നമസ്കാരം, Vettam News Capsule സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വെട്ടം പഞ്ചായത്തിൽ 897 സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു. വെട്ടം ആലിശ്ശേരിയിൽ ഇലക്ട്രിക് പോസ്റ്റിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരു മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാവുമെന്ന് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Vettam പഞ്ചായത്തിൽ ഓരോ വാർഡുകളിലും 40ഓളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് പുതുതായി സ്ഥാപിക്കുന്നത്. ആകെ 897 സ്ട്രീറ്റ് ലൈറ്റുകളാണ് പുതുതായി സ്ഥാപിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു. വെട്ടമാലിശ്ശേരിയിൽ ഇലക്ട്രിക് പോസ്റ്റിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വെട്ടം പഞ്ചായത്തിൽ ഏകദേശം 897 സ്ട്രീറ്റ് ലൈറ്റ് പുതുതായിട്ട് സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം സ്ട്രീറ്റ് ലൈൻ വലിക്കാത്ത ഒറ്റ കാരണം കൊണ്ട് പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് KSEBയിൽ നിന്നും നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് ഈ ഭരണസമിതി വന്നിട്ട് ഏകദേശം 75 ലക്ഷം രൂപ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കുകയും ഏകദേശം 90% അതിൻ്റെ പണി പൂർത്തിയായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏത് പോസ്റ്റിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തിന് യാതൊരുവിധ തടസ്സവുമില്ല. മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള പോസ്റ്റിൽ അതത് സമയത്ത് തന്നെ ഏത് പോസ്റ്റിലാണോ ബൾബ് പോയിട്ടുള്ളത്, ആ പോയ ബൾബ് അതത് സമയത്ത് തന്നെ നമുക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് ഇനി മുന്നോട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് പഞ്ചായത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു സ്റ്റാഫിനെ നിയമിക്കുകയും ജനങ്ങൾക്ക് എവിടെയാണോ ബൾബ് സ്ഥാപിക്കേണ്ടത്, അതേപോലെ തന്നെ ബൾബ് പോയത്, ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്ത് തീരുമാനിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാത്ത കാരണം കൊണ്ട് നമുക്ക് പോസ്റ്റിൽ ബൾബ് ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ബൾബ് പോയതിൻ്റെ ഒരു വാർഡിലും അല്ലെങ്കിൽ മൊത്തം 20 വാർഡിനകത്തും എത്ര ബൾബ് പോയിട്ടുണ്ട്, ആ ബൾബിൻ്റെ കണക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് 1-2 മാസം കഴിഞ്ഞിട്ടാണ് ഇവരിത് വന്ന് പുനഃസ്ഥാപിക്കലുണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ചിട്ടുണ്ട് ഇപ്പം. ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തിലെ നിവാസികൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭരണസമിതി അധികാരമേറ്റ് 3.5 വർഷം പിന്നിടുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങളിലൊന്നാണ് നടപ്പിലാക്കിയതെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി അംഗം കൊടക്കാട് ബഷീർ പറഞ്ഞു.
വെട്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 3.5 വർഷം തികഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ വെട്ടം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ പ്രഖ്യാപിച്ച പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തെ കാര്യമാണ് ഇപ്പോൾ ഇവിടെ നിർവഹണം നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഭവനം, രാജ്യത്താകെ വെളിച്ചം, അതേപോലെ എല്ലാവർക്കും കുടിവെള്ളം. ഈ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നോട്ടീസ് അടിച്ച് രാജ്യത്ത് വീടുകളിൽ എത്തിച്ചിരുന്നു. അതിൽ ജലജീവൻ മിഷൻ വഴി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടു കൂടി പരമാവധി വീടുകളിലേക്ക് വെള്ളം എത്തുന്നതിന് വേണ്ടിയുള്ള, കുടിവെള്ളം എത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതേപോലെ ലൈഫ് മിഷന്റെ സഹായത്തോടു കൂടി 400-ൽ പരം വീടുകൾ അതിന്റെ പണി പൂർത്തീകരിച്ച് ആളുകൾക്ക് വാസയോഗ്യമാക്കി തീർത്തിരിക്കുന്നു. ഇപ്പോൾ അവസാനം വെട്ടത്താകെ വെളിച്ചം വിതറിക്കൊണ്ട് 1000-ത്തോളം വരുന്ന തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുന്ന പദ്ധതി ആ മൂന്നാമത്തെ പ്രകടന പത്രികയിലെ മുദ്രാവാക്യവും ഈ ഭരണസമിതി നിർവഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഈ ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് കെഎസ്ഇബി അനുമതി നൽകുന്നതിൽ തടസ്സം വന്നതാണ് പദ്ധതി നടപ്പിലാക്കാൻ വൈകിയത്. നിലവിൽ 75 ലക്ഷം രൂപയാണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് മെമ്പർമാരായ അബ്ദുള്ളക്കുട്ടി പി പി, ഉസ്മാൻ തൈവളപ്പിൽ, സുനന്ദ എ പി, ജനിത പരിയാപുരത്ത്, രഞ്ജിഷ U P, K T Rubina, Jyothi M, CPM local സെക്രട്ടറിമാരായ റസാഖ് C P, N S Babu, coordinator Raju P V, മുൻ പഞ്ചായത്ത് അംഗം കൊടക്കാട് ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, വെട്ടം.